വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ഓരോ കുടുംബ നാലാമയിടത്തും ഒരുപാട് ദൈവങ്ങളെ കുടിവെച്ച് ആരാധിക്കുന്നുണ്ടെങ്കിലും കൃത്യമായിട്ടുള്ളതായൊരു ഗുണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഐശ്വര്യങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചകൾ, സന്തോഷങ്ങൾ ഇതൊന്നുമില്ലാതെ കേടും ക്ലേശവും നാശം നഷ്ടങ്ങളും ഉപദ്രവങ്ങളും തൊഴിലില്ലായ്മകളും ഉണ്ട് വെച്ചാൽ അതിന് പോകാൻ പറ്റാത്ത അങ്ങനെ ഒരുപാട് ദുരിതങ്ങളായിട്ട് നിൽക്കുന്ന കുടുംബക്കാരുണ്ടായിരിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ ഒരുപാട് കാലം മുൻപ് പൂർവികരായിട്ട് ഉപാസിച്ചു കൊണ്ടുവന്ന് അതിനെ കുടിവെച്ച് ആരാധിച്ച് അവരുടേതായ ശേഷിക്കനുസരിച്ചുള്ള കർമ്മങ്ങളൊക്കെ കൊടുത്ത് അതിനെ സന്തോഷിപ്പിച്ച് വന്നിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതങ്ങനെ തലമുറകളായിട്ട് കൈമാറി വന്നിരുന്നു. നല്ലൊരു വിശ്വാസവും അതേപോലെ തന്നെ നല്ലൊരു എളിമ, നല്ലൊരു സ്നേഹം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന കൂട്ടുകുടുംബമായിട്ട് അങ്ങനെ ജീവിച്ചിരുന്ന കാലങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനോടുകൂടി മൂർത്തികൾക്ക് അല്ലെങ്കിൽ ദൈവങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്സവങ്ങളും അതേപോലെ തന്നെ ആചാരങ്ങളും അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇതിനോട് ചേർന്ന് നിൽക്കുന്നൊരു അവസരം ഉണ്ടായിരുന്നു. അതൊക്കെ മറിഞ്ഞ് കൂട്ടുകുടുംബം എന്നൊക്കെ വിട്ട് പിരിയേണ്ട ഒരു അവസ്ഥ വന്ന് നോക്കുമ്പോൾ ദൈവങ്ങളൊക്കെ അനാഥരായി, ദൈവങ്ങളെ വെച്ച് ആരാധിക്കുന്നില്ല, അവർക്ക് കഷ്ടങ്ങളായി ദുരിതങ്ങളായി. അങ്ങനെ ദുരിതങ്ങളുടെ മീതെ ദുരിതങ്ങൾ വരുമ്പോൾ അവർക്ക് നമ്മളെ രക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥാവിശേഷങ്ങൾ വരികയുണ്ടായി. അങ്ങനെ അതും അതേപോലെ തന്നെയാണ് ആർക്കും ആർക്കും അതിനോട് ഇത് അന്ധവിശ്വാസത്തിന്റെ പേരിലുള്ളതാണ് എന്നുള്ളതായ ചില കാര്യങ്ങളെ കൊണ്ടുവന്നപ്പോ ഇത് അവിടെ ഇരുന്നു, ഇതിനെ നോക്കാൻ ആരുമില്ല, ഇതിനെ കൊണ്ടുവന്നവർ മരണപ്പെട്ടു പോയി. പിന്നെയുള്ള മക്കളോ കുടുംബങ്ങളോ കുട്ടികളോ വെച്ചെങ്കിൽ ഇതിനോട് താല്പര്യമില്ലാത്തവരുമായി. അങ്ങനെ വർഷങ്ങളോളം കിടന്ന് കിടന്ന് നോക്കുമ്പോൾ ഇതൊരു എന്തെങ്കിലും വസ്തു നമ്മുടെ വീട്ടിലുള്ളത് അത് വീണ് ചീഞ്ഞ് നാശമായിട്ട് മണ്ണടിച്ച മാതിരി ഇതിങ്ങനെ കിടന്ന് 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 ഇതിന്റെ തറയിടിഞ്ഞ് കല്ലും വീണു, അതിന്റെ ശക്തിയില്ല ആയിരിക്കണമേ, ഓരോ സംഗതികളും വന്ന് കയറി, ഒരു ശിലയാണ് വെച്ചാൽ അതുപോലെ പ്രേതങ്ങൾ വന്ന് കയറി, അല്ലെങ്കിൽ മറ്റു മൂർത്തികളൊക്കെ കയറി, അത് അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂർത്തികളൊക്കെ ഓടിപ്പോവും. അപ്പൊ ഇങ്ങനെയുള്ളൊക്കെ ദുരിതങ്ങളൊക്കെ വരുമ്പോൾ ആ കുടുംബത്തേക്ക് പല തല കഷ്ടങ്ങള് അടിക്കടി തടയില്ലാത്ത തരത്തിൽ ഓരോന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം ആദ്യം ഒന്നും അവരന്വേഷിക്കില്ല. പിന്നീട് അതിനെ നോക്കി അറിയുമ്പോൾ നമ്മുടെ ധർമ്മദൈവങ്ങൾക്കൊക്കെ വളരെ ക്ഷീണങ്ങളാണ്, അവർക്ക് എന്ത് ചെയ്താലും ഏൽക്കണില്ല, അവർക്ക് അങ്ങനെ ഒരു ദുരിതങ്ങൾ, ആ ഒരു അഭിപ്രായം നമുക്ക് വരും. കാരണം നമ്മുടെ വീട്ടിലൊക്കെ നിറയെ ദൈവങ്ങളുണ്ടായിട്ടും നമ്മൾ എന്തിനെങ്ങനെ അനുഭവിക്കണേ, അല്ലെങ്കിൽ മറ്റുള്ളവരിത് ഇങ്ങോട്ട് പാര വെച്ചു കൊടുക്കും, നിങ്ങളുടെ ഇവിടെ ദൈവങ്ങളുള്ളല്ലേ, നിങ്ങളെന്തെങ്ങനെ ഒരുത്തെങ്ങനെതായി ഒരുത്തത് അങ്ങനെ ആയി ഇങ്ങനെ ഇങ്ങനെ രോഗം കേടും ക്ലേശങ്ങളൊന്നും വിട്ടുമാറണില്ല എന്നുള്ളത് പറയുമ്പോഴാവും ചിലപ്പോ ആരെങ്കിലൊക്കെ ഒരു താല്പര്യപ്രകാരം ഒന്ന് നോക്കിയറിയാം.
ആ നോക്കി അറിയുന്ന സമയത്തോ നിങ്ങളുടെ വീട്ടിൽ പൂർവികരായിട്ട് കൊണ്ടുവന്ന ധർമ്മദൈവാദികൾ ഉണ്ടെങ്കിലും ആ ധർമ്മദൈവാദികളെ കൃത്യമായിട്ട് ആചരിക്കാത്തതുകൊണ്ട് അവരുടേതായ കഷ്ടങ്ങളും അവരുടേതായ വിഷമങ്ങളും ബാധാദോഷങ്ങളാണ് ഇവിടെ നിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ പുറത്തുനിന്ന് വന്നിരിക്കുന്ന സ്ഥലപരമായിട്ട് അല്ലെങ്കിൽ വിവാഹ സംബന്ധമായിട്ട് അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ട് അല്ലെങ്കിൽ തല്ലി വഴക്കുകളെ കൊണ്ട് ശക്തമായിരിക്കുന്ന ബാധ ആഭിചാര പ്രവൃത്തികൾ വന്നിട്ടുണ്ട്. ഈ ബാധ ആഭിചാര പ്രവൃത്തികൾ വന്നതിന് മൂലം ഉണ്ടായിരുന്നതായ ശക്തിയും പോയി ദൈവങ്ങൾക്ക്. അവരൊക്കെ കയ്യും കാലും കെട്ടിയിട്ട് കിടക്കുന്ന പോലെയാണ് കിടക്കുന്നത്. അപ്പോൾ ഒരുപാട് അനർത്ഥങ്ങളാണ് അവർക്ക് അനുഭവിച്ചുകൊണ്ട് വരുന്നത് എന്നുള്ളത് ജ്യോത്സ്യം പറയും. ഒപ്പം ദുർമരണപ്പെട്ടിരിക്കുന്ന പ്രേതാത്മാക്കളുടെ സാന്നിധ്യമുണ്ട്, യക്ഷി രക്ഷസിന്റെ വരവുണ്ട്. അതുകൊണ്ട് തന്നെ നിറയെ അശുദ്ധികളാണ്, ദേവകോപമുണ്ട്, ബ്രാഹ്മണശാപമുണ്ട്, സർപ്പശാപമുണ്ട്. ഇങ്ങനെയൊക്കെ വന്നതുകൊണ്ടാണ് ഈ കുടുംബത്തിൽ ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു വരുന്ന അവസ്ഥകൾക്ക് കാരണം. അപ്പൊ സ്വാഭാവികമായിട്ടും വീട്ടിൽ നിന്ന് ചോദിക്കുമ്പോൾ ഇതിനിപ്പോ എന്ത് നമ്മൾ മറികടക്കാൻ എന്ത് ചെയ്യണം, ഇതിനെന്താ പരിഹാരം ചോദിക്കുമ്പോൾ ഇതിനെ പരിഹാരങ്ങള് ശത്രുദോഷങ്ങളെ, സ്ഥലപരമായി കാണുന്നതായ ദുരിതങ്ങളെ, ചുടലബന്ധമായി കാണുന്ന പ്രേതദോഷങ്ങളെ കൃത്യമായിട്ട് കർമ്മം ചെയ്ത് നീക്കുക. അതേപോലെ തന്നെ ബാധാദോഷങ്ങളെ നീക്കുക. ആ ബാധാദോഷങ്ങളെ നീക്കിയതിന് ശേഷം ശക്തമായിരിക്കുന്ന പ്രേതബന്ധങ്ങളെ കാണുന്നത്. അതുകൊണ്ട് അപ്പൊ നോക്കുന്ന ആ കുടുംബത്ത് ഇപ്പൊ ഒരു താമ്പൂല പ്രശ്നം നോക്കുന്നതെങ്കിൽ, അല്ല അഷ്ടമിയിലെ പ്രശ്നം ദേവപ്രശ്നമൊക്കെ നോക്കണമെങ്കിൽ ആ കുടുംബത്തിലെ തലമുറ മൂത്ത കാരണവരുടെ പേരിലാവും നോക്കുക. അവിടുത്തെ കാരണവരുടെ പേരിലാവും നോക്കുന്നുണ്ടാവുക, വയസ്സായ ഒരാളുടെ, പിള്ളേര് വയസ്സായിട്ടുള്ള ആളുടെ പേരിൽ. അപ്പോൾ അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ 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 കാലം തൊട്ടിട്ടുള്ളതായ പ്രേതാത്മാക്കൾ മരണപ്പെട്ടു പോയിട്ട് ഉള്ള പ്രേതാത്മാക്കളെ മക്കളോ മക്കളുടെ മക്കളോ അതിൻ്റെ മക്കളോ അല്ലെങ്കിൽ പേരക്കുട്ടികളോ ഇവരോടൊക്കെ പ്രേതാദികൾ മരണപ്പെട്ടു പോയിട്ട് ഈ ദേവനോട് കൂടി ബന്ധപ്പെട്ട് കിടക്കുന്നതുണ്ടാകാം, ദേവനോട് കൂടി ബന്ധപ്പെടാതെ കിടക്കുന്നുണ്ടാകാം, മറ്റുള്ളത് അന്യത്തമായ പ്രേതങ്ങളോട് കൂടി കിടക്കുന്നതുണ്ടാകാം. അപ്പൊ അതിനൊക്കെ അറിയുന്ന പേരുകളൊക്കെ ചെയ്ത് പിന്നെ ആൾക്ക് ഇത്ര മക്കളുണ്ടായിരുന്നു, അതിന് ഇത്ര കൊടുത്തു, ഇത്ര കൊണ്ടുവന്നു, അവരുടെ കയ്യിൽ ഇത്ര മരണം ദുരിത മരണം ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ പേരൊക്കെ ഇട്ടിട്ട് ചിലപ്പോൾ ഒരു 10 50 പ്രേതങ്ങൾ, 40 പ്രേതങ്ങൾ, 10-60 പ്രേതങ്ങളൊക്കെ ഉണ്ടാവും. അവരെ സ്ത്രീയാണെങ്കിൽ സ്ത്രീ പ്രതിമ വെച്ചും, പുരുഷനാണെങ്കിൽ പുരുഷ പ്രതിമ വെച്ചും, അല്ലെങ്കിൽ അശേഷ പ്രതിമ വെച്ചും, മറ്റ് രക്ഷസിന്റെ നാൽക്കാലി ബന്ധങ്ങളൊക്കെ ഉണ്ട് വെച്ച് ഗോരക്ഷസ് എന്നൊക്കെ പറയുന്നുണ്ട്, പ്രതിമകളൊക്കെ വെച്ച് കർമ്മങ്ങൾ ചെയ്ത് ആവാഹിച്ചിട്ട് ശത്രുദോഷങ്ങളേനെ നീക്കം ചെയ്യുകയും മറ്റ് പ്രേതാദികളേനെ സ്ത്രീ പുരുഷ പ്രതിമകളിലേക്ക് അല്ലെങ്കിൽ അശേഷ പ്രതിമകളിലേക്ക് ചതുർബാഹുവിലേക്ക് ഏതിലാണ് ഉചിതം വെച്ചെങ്കിൽ അതിലേക്കൊക്കെ ആക്കിയിട്ട് അതിന് തിലഹോമം, ക്ഷേത്രപിണ്ഡം, തിലഹോമം എത്ര ഒരു 32,000 ഒരു അല്ലെങ്കിൽ അതിൽ കൂടുതൽ അതൊക്കെ ജപിച്ച് അങ്ങനെയൊക്കെയാണ് അതിന്റെ കർമ്മങ്ങളെ ദുരിതങ്ങൾ ഒതുക്കുക. അപ്പൊ അതില് 2-3 ദിവസത്തെ കർമ്മങ്ങളൊക്കെ ഉണ്ടായിരിക്കും. കാരണം ശക്തമായിരിക്കുന്നതായ ആഭിചാര ദോഷങ്ങളോ ശക്തമായിരിക്കുന്ന പ്രേതബന്ധങ്ങളോ ആവും അതുമുണ്ടാകുക. അപ്പൊ അതിനെ പെട്ടെന്നൊന്നും കർമ്മം ചെയ്തിട്ട് ഒഴിവാക്കാനായിട്ട് കഴിയില്ല. കാരണം 2-3 തലമുറ മുമ്പുള്ള അല്ലെങ്കിൽ അവരുടെ ആ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ, ഇപ്പോൾ പിതാവ്, പിതാമഹൻ, പ്രപിതാമഹൻ, അവരുടെ കാലത്തൊക്കെ ഉള്ളതായ പ്രേതാദികൾ ചിലപ്പോൾ അവർ കർമ്മിയായിരിക്കാം, അല്ലെങ്കിൽ അതിൽ ദുർമരണപ്പെട്ടു പോയിരിക്കാം, വെള്ളത്തിൽ വീണ് മരിച്ചോ, തൂങ്ങി മരിച്ചോ, തീ കൊടുത്തതോ, വിഷം കുടിച്ചതോ, അങ്ങനെയുള്ളതായ ദുരിതങ്ങളിൽ പെട്ടതോ, അല്ലെങ്കിൽ അതേപോലെ തന്നെ സംഗതികൾ വന്ന് ചേർന്നൊക്കെയാണ് വെച്ചെങ്കിൽ ആ പ്രേതാത്മാവ്, മരിച്ചിട്ടുള്ള പ്രേതാത്മാവിനെ അവിടെ ശരിക്ക് പിടിച്ച് താഴ്ത്തും. ഒരു സമയത്തിലും വിട്ടുകൊടുക്കില്ല അവര്. അപ്പൊ ഈ ശത്രുദോഷങ്ങളായാലും ശരി ആ പ്രേതാത്മാവിനോട് കൂടി തന്നെ ബന്ധം കെട്ടെടുക്കും. അപ്പൊ കർമ്മങ്ങൾ ചെയ്ത് കർമ്മങ്ങൾ ചെയ്ത് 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 ചെയ്തിട്ട് വേണം ഇതിന്റെ പിടുത്തം വിടാനായിട്ട്. അങ്ങനെ ആ പിടുത്തം വിട്ടതിന് ശേഷമാണ് അതിനൊക്കെ ആവാഹിച്ച് പ്രേതദോഷങ്ങൾ വേറെ തിരിച്ച് ശത്രുദോഷങ്ങളെ അതിനൊക്കെ മാറ്റി, സർപ്പദോഷത്തിനെ മാറ്റി, സ്ഥല സംബന്ധമായിരിക്കുന്ന ദോഷങ്ങൾ, അത് ചുടല സംബന്ധമായിരിക്കുന്ന പ്രേതദോഷങ്ങൾ, അന്യത്വമായിരിക്കുന്ന പ്രേതദോഷങ്ങൾ, പിന്നെ ജ്ഞാതജ്ഞാതമായിരിക്കും, അങ്ങനെ ഒരുപാട് അതിലൊക്കെ പറഞ്ഞിട്ടുള്ള ദോഷങ്ങളെല്ലാം തീർത്തതിന് ശേഷം ശത്രുദോഷങ്ങളെ നമ്മൾ നീക്കി പ്രേതദോഷങ്ങളെ ആവാഹിച്ച് തിലഹോമം, ക്ഷേത്രപിണ്ഡ സായുജ്യം ഇത്യാദികളൊക്കെ ചെയ്തിട്ട് അത് ചെയ്യുമ്പോൾ ഏതെങ്കിലും പുണ്യക്ഷേത്രങ്ങൾ, തിരുനാവായ, തിരുനെല്ലി, ഗയ, അല്ലെങ്കിൽ ആലുവ ഈ പരിസരത്താണെങ്കിൽ, അല്ലെങ്കിൽ അതിന് പഞ്ചവടി, അല്ലെങ്കിൽ രാമേശ്വരം, എവിടെയാണെന്ന് വെച്ചെങ്കിൽ കാശിക്ക് എവിടേക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം. അത് നമ്മുടെ ഇഷ്ടം പോലെ, താല്പര്യം പോലെ. പക്ഷെ എന്തായാലും കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പരിപാടികളൊക്കെ നീക്കണം. ആ തിലഹോമം ക്ഷേത്രപിണ്ഡ സായുജ്യമൊക്കെ ചെയ്തിട്ട് പ്രേതാത്മാക്കൾക്ക് മോക്ഷം കൊടുക്കണം. അപ്പോൾ അവർ വിഷ്ണു ലോകത്തേക്ക്, പിതൃലോകത്തേക്കൊക്കെ പിടുത്തം വിട്ടു പോകുമ്പോൾ അവരുടെ ദുരിതങ്ങൾ തീർന്നു എന്നുള്ളതാണ് നമ്മുടെ സങ്കല്പം. അപ്പോൾ ആ പ്രേതബന്ധങ്ങൾ, ആ ദുരിതമായിരിക്കുന്ന ആ സംഭവം കൊണ്ട് വിട്ടുമാറും. ആ രാക്ഷസീയ ആ ഒരു ഉള്ള ഒരു പ്രകൃതം വിട്ട് ദൈവിക ഭാവത്തിലേക്കാണ് അവർ പിന്നെ വരിക. അതെന്തുകൊണ്ടും കുടുംബക്കാർക്ക് നല്ലതേ വരുള്ളൂ. അപ്പൊ അത് പ്രേതങ്ങളെ ചെയ്തിട്ട് ഒരു കർമ്മം ചെയ്തിട്ട് ഒരു ഇതിൽ കൊണ്ടാക്കലല്ല ഉദ്ദേശിക്കുന്നത്. അപ്പൊ എൻ്റെ അച്ഛനെ കൊണ്ടാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എൻ്റെ അച്ഛനെ അവിടെ കൊണ്ടാക്കി ഇവിടെ കൊണ്ടാക്കി എന്നൊക്കെ പറയും. ഏതെങ്കിലും നമ്മുടെ സ്ഥലത്ത്, ഇതിനെല്ലാ സ്ഥലത്തും കർമ്മം ചെയ്യില്ല. കർമ്മം ചെയ്യുന്ന പ്രത്യേക സ്ഥലങ്ങളുണ്ട്, അവിടെ വെച്ചിട്ടാണ് കർമ്മം ചെയ്യുക. അപ്പൊ അവിടെ വെച്ച് കർമ്മം ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ ആ പ്രേതാത്മാവിനെ ഭഗവാനിലേക്ക് ലയിപ്പിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ക്ഷേത്രത്തിനോട് കൂടി ബന്ധപ്പെട്ടിട്ട് ആ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായിട്ടാണ് പ്രേതകർമ്മങ്ങൾ ഇത് കർമ്മങ്ങൾ ചെയ്യണമെന്ന് വെച്ചെങ്കിലും ചിലപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വന്നാലും ഒരു 2-3 മാസം കഴിയുമ്പോൾ ചിലപ്പോൾ ആ ചെയ്തതിനുള്ളതായ ഗുണങ്ങൾ അവിടെ ഉണ്ടായിരിക്കില്ല, വീണ്ടും വീണ്ടും ദുരിതങ്ങൾ ഉണ്ടാകുക. അപ്പൊ അതെന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് ചിന്തിക്കുമ്പോൾ വീണ്ടും അങ്ങനെ അസുഖങ്ങളാണ് വരണത്, കഷ്ടതകളാണ് വരണത്, അല്ലെങ്കിൽ അസുഖങ്ങളാണ് വരണത്. അതേപോലത്തെ ആദ്യത്തെ പോലെ തന്നെ യാതൊരു മാറ്റവും. അപ്പൊ ഇത് എന്തുകൊണ്ടാന്ന് വിചാരിക്കുമ്പോൾ അന്വേഷിക്കുമ്പോൾ ചിലപ്പോൾ ചെയ്ത കർമ്മങ്ങൾക്ക് കൃത്യമായിട്ട് അങ്ങോട്ട് വിജയിച്ചിട്ടില്ല, പ്രേതങ്ങൾ പൂർണ്ണമായിട്ട് വിട്ടുമാറിയിട്ടില്ല. അപ്പൊ ഉണ്ട് ഒരു തവണ കൂടി കർമ്മങ്ങൾ ചെയ്യണം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അതിലാവും ചിലപ്പോൾ വിട്ടുപോകുക. കാരണം ഈ പ്രേതാത്മാക്കൾ വളരെ ശക്തമായിരിക്കുന്നതായ അവസ്ഥയിലാണ് ഇരിക്കുന്നുണ്ടാവുക. പിന്നെ കർമ്മികൾ നല്ല കർമ്മികളായിരിക്കും, ഉപാസന്മാരായിരിക്കും മരണപ്പെട്ടു പോയിട്ടുള്ളത്. അവരുടേതായ ദൈവങ്ങളെ, അവരുടെ ആ ദൈവങ്ങളെ ഈ പ്രേതാത്മാവിൽ നിന്ന് വിട്ടുമാറാന്ന് പറഞ്ഞ എളുപ്പമല്ല. അപ്പൊ അതിന് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഇതേപോലെ തന്നെ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോഴാവും വിട്ടുമാറുക. അപ്പൊ അങ്ങനെ വിട്ടുമാറി കഴിഞ്ഞാൽ അതിനെ കർമ്മികളോടും പരിഭവം വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം അവരായിട്ടുള്ള ആത്മബന്ധം അങ്ങനെയാ. മറ്റുള്ള പ്രേതങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. അപ്പൊ ഒരു പ്രേതം ഇരുന്നാലും 10 പ്രേതം ഇരുന്നാലും ദോഷം ഒരേപോലെ തന്നെ ഉണ്ടാകുക, വിചാരിച്ച ഒരു ഗുണം ഉണ്ടാകില്ല. അപ്പൊ ആ കർമ്മങ്ങളൊക്കെ ചെയ്ത് ഈ പ്രേതശുദ്ധിയൊക്കെ വരുത്തി കഴിഞ്ഞാല് പിന്നെ ധർമ്മദൈവങ്ങളെ അതിന് ഉചിതമായിട്ടുള്ള സ്ഥാനങ്ങൾ നോക്കിയിട്ട് അവരെന്നെ പറയും, അവിടുത്തെ ദേവി ആ ഭഗവതി ഇന്ന സ്ഥലത്ത് ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ ആ കോമ്പൗണ്ടിൽ ഇന്ന സ്ഥലത്ത് അതിന്റെ ഇടത് ഭാഗം ചേർന്ന് മറ്റുള്ളതായ മൂർത്തികളൊക്കെ കുടിവെക്കണം, അവരെന്നെ ഇവിടെ ഇരുത്തണം അവിടെ ഇരുത്തണം, അങ്ങനെ പറഞ്ഞിട്ട് ഒരു ചാർത്തുണ്ടായിരിക്കും. അപ്പൊ ആ ചാർത്ത് പോലെ കാര്യങ്ങൾ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ, പ്രതിഷ്ഠ കഴിഞ്ഞാലാണ് അവർക്ക് ഗുണമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാക്കുക. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രേതങ്ങളൊന്നും വിട്ടുമാറിയില്ല വെച്ചാൽ ഇങ്ങനെ കുടിവെച്ചാലും ശരിയാവില്ല. കാരണം അതിൽ ശക്തി ചിലപ്പോൾ ഇരിക്കില്ല, അവർ മാറിക്കും. പ്രേതബന്ധങ്ങളാണുള്ളത് വെച്ചാൽ അശുദ്ധികളൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ആ പ്രേതദുരിത അതൊന്നുമില്ല, വളരെ കൃത്യമാണ് എന്നിട്ടാണ് വെച്ചിട്ടുള്ളത് വെച്ചെങ്കിൽ ശരി, അവരിയ്ക്കുന്ന സ്ഥലം ഒരു പുതിയ സ്ഥലം മേടിച്ചിട്ടാണ് ക്ഷേത്രം ഉണ്ടാക്കുന്നത്. അതിന് നേരത്തെ സ്ഥലം ഉണ്ടായിരുന്നാണ്, വീടുണ്ടായിരുന്നാണ്, ക്ഷേത്രമായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിനുള്ള സ്ഥലത്ത് നിന്ന് പൊതുവായിട്ട് തിരിച്ച് അവിടെയാണ് വെക്കണതെന്ന് വിചാരിച്ചാലും ആ സ്ഥലത്ത് മരണപ്പെട്ടു പോയിരിക്കുന്ന പ്രേതാത്മാക്കളുടെ സാന്നിധ്യം ഉണ്ട് വെച്ചെങ്കിൽ ഇതൊക്കെ നശിപ്പിച്ച് കളയും. അതേപോലെ തന്നെ സർപ്പദുരിതങ്ങളുടെ സർപ്പങ്ങളുടെ എല്ലാ സംഗതികളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ, അപ്പൊ നമ്മൾ അറിയണതാണ് വെച്ചാൽ അവിടെ പ്രേതങ്ങൾ മറവ് ചെയ്തിട്ടുള്ള മരണപ്പെട്ടു പോയിട്ട് മറവ് ചെയ്തിട്ടുള്ളൊരു ഭാഗമാണെങ്കിൽ അതിനൊരു 6-6.5 അടി താഴ്ത്തി അതിലത്തെ മണ്ണ് മുഴുവൻ വാങ്ങിക്കളഞ്ഞതിന് ശേഷം അതിൽ അവിടെ പുതിയ മണ്ണ് നിറച്ച് അതേപോലെ തന്നെ പഞ്ചഗവ്യം നെയ്യ് തെളിക്കുക, അതേപോലെ തന്നെ നവധാന്യങ്ങൾ വെതറുക, ഈ കന്നുകാലി മറ്റേ പശുവിനെ കൊണ്ട് കെട്ടുക, അങ്ങനെയൊക്കെയാണ് അത്ര അതിന്റെ ശുദ്ധിയാക്കി എടുക്കുക. അതിനുശേഷം വേണം പിന്നെ അവിടെ തീയിട്ട് കരിച്ച് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് അതിനോട് കൂടി ബന്ധപ്പെട്ട്.
അങ്ങനെ അതിന് ശേഷമാണ് അവിടെ ക്ഷേത്രമൊക്കെ പണിയാനായിട്ട് പാടുള്ളൂ. അപ്പൊ അങ്ങനെയാണ് വെച്ചെങ്കിൽ ആ ദുരിതങ്ങളൊക്കെ മാറിക്കഴിഞ്ഞ് പിന്നെ ദൈവങ്ങൾക്കൊന്നും വലിയ കുഴപ്പമില്ലാത്ത തരത്തിലിരിക്കാം. ഇപ്പൊ നമ്മള് ഒരു വ്യക്തി മരിച്ചു, ഒരു വീട്ടിൽ കുഴപ്പമൊന്നുമില്ല, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ശക്തമായിരിക്കുന്ന പ്രേതബന്ധങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. അപ്പൊ ആ വീട്ടിലൊന്നുമില്ലെങ്കിലും പുറത്തുനിന്ന് വരുന്ന വഴിയിലോ പോകുന്ന പോക്കിലോ കുളിക്കുന്ന കുളക്കടവിൽ വെച്ചിട്ടോ ചുടുകാട്ടിൽ വെച്ചോ ക്ഷേത്രം നശിച്ചിടത്തുനിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും പ്രേതബാധ ഏൽക്കാം. അത് നമ്മുടെ കുടുംബത്തിൽ തന്നെ വരുന്ന വ്യക്തിയുടെ ദുരിതങ്ങളനുസരിച്ച് സമയദോഷങ്ങളായി അനുസരിച്ചായിരിക്കും ഉണ്ടാവുക. ഒരു ഉദാഹരണം പറയുകയെങ്കിൽ, വളരെ മുന്നേ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടൻ, ആള് ഹോട്ടൽ നടത്തുന്നതാണ്. ഒരു 10, 30, 40 കൊല്ലത്തിൻ്റെ ഒക്കെ മീതെ ഉണ്ടാവും. ഹോട്ടലൊക്കെ പൂട്ടി പിറ്റേ ദിവസത്തേക്കുള്ളതായ സംഗതികളൊക്കെ അരച്ചു വെച്ച് ദോശയ്ക്കുള്ളതും അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഒരു 10 മണിക്ക് ശേഷം 10:30 11 മണിയുണ്ട്, ഒരു 2 കിലോമീറ്റർ ഉള്ള ദൂരം വീട്ടിലേക്ക്. അങ്ങനെ വരുന്ന സമയത്ത് റോഡിൻ്റെ സൈഡൊക്കെ വിജന, വീടുകളൊന്നുമില്ല അവിടെ, ഒക്കെ കശുമാവും ഇതൊക്കെ ആയിട്ടുള്ള പറമ്പുകളാണ്. കുറെ അകലെ വീടുകളുണ്ട്, പക്ഷെ അടുത്തൊന്നും വീടില്ല. അങ്ങനെ എന്തുണ്ടായിച്ചാൽ അദ്ദേഹം വരുന്ന വഴിക്ക് നല്ല ചെറിയൊരു നിലാവുണ്ട്, അല്ലാണ്ട് വേറെ വഴിവിളക്കൊന്നുമില്ല ആ ഭാഗത്ത്. അങ്ങനെ വരുമ്പോൾ ഒരാളവിടെ കിടക്കണം. ഒരാൾ കിടന്നുറങ്ങുന്ന പോലെ അല്ലെങ്കിൽ ഒരു എന്തോ ഒരു അപകടം സംഭവിച്ച പോലെ ഒരാൾ കിടക്കുന്നുണ്ട് അവിടെ റോഡിൻ്റെ സൈഡിൽ. ഇദ്ദേഹം വന്ന് തൊട്ടതും തൊട്ട് വിളിച്ചു കുലുക്കി. വിളിച്ച വശം പിന്നെ ഇയാളിനെ കണ്ടില്ല, എന്താ ഉണ്ടായെന്ന് അറിയില്ല. ആളവിടെ വീണു പോയി. ഈ ചേട്ടൻ അവിടെ വീണു. അവിടുന്ന് കുറേ കഴിഞ്ഞിട്ട് സിനിമ വിട്ടു പോകുമ്പോഴോ മറ്റോ ആളുകളൊക്കെ പോകുന്ന സമയത്താണ് ഇതിലെ വരുമ്പോൾ അങ്ങനെ ഒരാളോട് കിടക്കണം. അപ്പം ഇവരിനെ പരിചയമുള്ളതാണ്, ഈ ചേട്ടനെ പരിചയമുള്ളതാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന് എടുത്ത് കൊണ്ടുപോയി ചെല്ലുമ്പോഴേക്കിനും ഭയങ്കര പനിയായിട്ടാണ് പോണത്. അവിടെ ചെന്ന് പനിയോടുകൂടി പനി, തുള്ളപ്പനി, 2-3 ദിവസം പനി. ഡോക്ടറെ കാണിച്ചിട്ടും ഭേദമില്ല. അപ്പോൾ അവരുടെ വീട്ടിലും ക്ഷേത്രമൊക്കെ ഉള്ളതാണ് കേട്ടോ. അങ്ങനെ ഭേദമില്ലാതെ വന്നപ്പോഴാണ് ഒരു ജ്യോത്സ്യനെ കൊണ്ടുവന്ന് നോക്കണത്. കാരണം ഡോക്ടർ പറഞ്ഞു ഇദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള പനിയൊന്നല്ല കാണുന്നത്, വേറെ എന്തോ ഒരു സംഭവത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം അതുകൊണ്ട് ചികിത്സ മാത്രം നോക്കിക്കഴിഞ്ഞാൽ സമാധാനമാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ജ്യോത്സ്യനെ കൊണ്ടുവന്ന് നോക്കുമ്പോഴാണ് അവരെ പറമ്പ് നിറയെ പ്രേതങ്ങളാണ്.
ഇദ്ദേഹം പേടിച്ചിട്ടുണ്ട്. പേടിച്ചോട് കൂടിയിട്ട് ഒരുപാട് പ്രേതങ്ങൾ ഇദ്ദേഹത്തിന്റെ ഒപ്പം വന്നിട്ട് 10-18-ലധികം പ്രേതങ്ങൾ തന്നെയുണ്ട് അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ഇതിന്റെ ദുരിതങ്ങളൊക്കെ പോവാൻ, ദുരിതം വരാനും ശക്തി ചൈതന്യങ്ങളില്ലാതിരിക്കാനും സാധ്യതയുണ്ട്. അപ്പൊ ഈ 10-18 പ്രേതം എന്ന് പറയുന്നത് ഇതേപോലെ ദുരിത മരണങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള, ഇപ്പോൾ തൂങ്ങി മരണം, വെള്ളത്തിൽ വീണിട്ടുള്ളത്, വിഷം കഴിച്ചിട്ടുള്ളത്, വെട്ടി കൊലപാതകം കഴിഞ്ഞിട്ടുള്ളത്, തീയിൽ വീണ് മരിച്ചിട്ടുള്ളതൊക്കെ ദുരിതങ്ങളാണ്. അവര് അങ്ങനെ മരണപ്പെട്ടിരിക്കുന്ന പ്രേതാത്മാക്കള് കൃത്യമായിട്ടുള്ള മോക്ഷം കിട്ടാതെ അവര് പൈശാചികമായിട്ടുള്ള അവസ്ഥയോട് കൂടിയിട്ട് പിന്നെ നടക്കുക, പിന്നെ അവരെ പിടിച്ചാൽ കിട്ടില്ല. അപ്പൊ അതിൽ ഇതേപോലെ തന്നെയുള്ള ആ പ്രേതങ്ങളെല്ലാവരും കൂടി ഒന്നതായിട്ട് ചേരുക. കാരണം വേറെ സ്ഥലത്തില്ല, നിൽക്കാൻ പറ്റില്ല അവർക്ക്. അപ്പൊ ഈ പ്രേതങ്ങളായിട്ട് അപ്പൊ ഇതിലത്തെ ക്യാപ്റ്റൻ ആരാച്ചെങ്കിൽ അതിനോട് കൂടിയിട്ട് ചേരുക. അപ്പൊ അവരൊന്നായിട്ടാണ് നടക്കുക. അങ്ങനെയുള്ളൊരു സ്ഥിതിവിശേഷത്തിലാണ് ഈ ചേട്ടന്റെ കൂടെ കൂട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതേപോലെ നടക്കുന്ന പ്രേതങ്ങളൊക്കെ ദോഷങ്ങൾ കിട്ടുന്ന എല്ലാവർക്കും ഇത് തന്നെ ഉണ്ടാകുക. അപ്പൊ അവരുടെ വീട്ടിലേക്ക് അത് എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ അപ്പൊ അവരുടെ വീട്ടിലെ ദൈവങ്ങളുണ്ടെങ്കിലും അതിന്റെ പവറൊക്കെ പോയിട്ട് അല്ലെങ്കിൽ ചൈതന്യമൊന്നും ഇല്ലാതെ അങ്ങനെ ഇരിക്കുന്ന സമയത്താവും ഇത് ഏറ്റിട്ട് വരിക. അപ്പൊ ഇതും കൂടി വരുമ്പോൾ ആ കുടുംബം മൊത്തം നശിക്കുന്നൊരവസ്ഥ ഉണ്ടാകുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ആ കുടുംബത്തിലൊക്കെ ഓരോ ദുരിതങ്ങളുണ്ടാകുക, നാശനഷ്ടങ്ങളുണ്ടാകുക, അപകടങ്ങളുണ്ടാകുക, മരണങ്ങൾ, കടും മരണങ്ങൾ പെട്ടെന്നുണ്ടാകാനുള്ള സാധ്യതകൾ വരിക, അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റാണ്ടിരിക്കുക, അപകടങ്ങളുണ്ടാകുക. അപ്പൊ ഇങ്ങനെ വരുമ്പോഴാണ് നോക്കിയറിയുക. ആ നോക്കി അറിയുമ്പോഴാണ് ധർമ്മദൈവങ്ങളുടേതായ പ്രശ്നങ്ങളെ കൊണ്ടും അവരുടെ ശക്തിയില്ലായ്മയെ കൊണ്ടും അവർക്കൊരു സ്ഥാനം കാണണം എന്നുള്ളതായ ആഗ്രഹങ്ങളൊക്കെ പറയാം. അപ്പൊ അതിനനുസരിച്ച് കൃത്യമായിട്ടുള്ളതായ കർമ്മങ്ങളൊക്കെ ചെയ്ത്, കൃത്യമായിട്ടുള്ളതായ വേർപാട് ചെയ്ത്, കൃത്യമായിട്ടുള്ള സ്ഥാനങ്ങളെ കണ്ട് അവരെ കുടിയിരുത്തുമ്പോൾ അവരുടെ അതുവരെയുള്ള എല്ലാ ദോഷങ്ങളും തീർന്ന് നല്ലതായ ആ ചൈതന്യത്തോടു കൂടി വരുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന അല്ലലും ആപത്തും ക്ലേശം കഷ്ടങ്ങളും ദുരിതങ്ങളൊക്കെ മാറി നല്ലതായ ശക്തി ചൈതന്യത്തോടു കൂടി വരികയും ഐശ്വര്യത്തോടും സന്തോഷത്തോടുള്ള ഒരു ജീവിതം അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. അപ്പൊ ഇങ്ങനെ പല ദുരിതങ്ങളായിട്ട് കിടക്കുന്ന ആളുകളുണ്ടായിരിക്കാം. ആ ഉണ്ടെങ്കിൽ അവരൊക്കെ ഇതിന് ആ ഒരു അന്ധവിശ്വാസങ്ങളൊക്കെ മാറി അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഏകീകരിച്ച് ഇതേപോലെ ദുരിതങ്ങളൊക്കെ മാറി ആ ദൈവങ്ങളെ കൃത്യമാക്കി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ അവരുടെ വീട്ടിലത്തെ കഷ്ടങ്ങൾ മാറി അവരുടെ ഭാവിയിലേക്ക് നല്ലത് വരാനുള്ളതായ അനുഗ്രഹങ്ങളുണ്ടാകും. കല്യാണം കഴിയാത്തവർക്ക് കഴിയാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. കഴിഞ്ഞവർക്ക് മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. അങ്ങനെ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. അപ്പം എൻ്റെ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.